പണ്ട് കാലത്ത് ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ വീട്ടിൽ ഒരു സ്റ്റാർ ഇടുന്നത് തന്നെ അധികമായിരുന്നു. സ്റ്റാർ ഇടുക എന്ന് പറഞ്ഞാൽ വളരെ ഒരു സംഭവമായിരുന്നു. അപ്പോൾ അതായിരുന്നു ഏറ്റവും വലിയൊരു ഡെക്കറേഷൻ എന്ന് പറയുന്നത്. ക്രിസ്മസ് ട്രീയൊക്കെ നമ്മൾ കേട്ടിട്ട് പോലുമില്ല. ഒരു സ്റ്റാർ ഇടുക, ആ സ്റ്റാർ ഇടാൻ വേണ്ടിയിട്ട്, അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് എന്തോരം വഴക്ക് പിടിച്ചാലാണ്. ആദ്യത്തെ കാലത്ത് അതിന്റെ അകത്ത് ബൾബൊന്നും ഇല്ലായിരുന്നു. പിന്നീട് ബൾബൊക്കെ ഇട്ട് സ്റ്റാർ ഇടാൻ തുടങ്ങി. അങ്ങനെ കാലം മാറി മാറി വന്ന് ഇപ്പം നമുക്ക് പുൽക്കൂടുണ്ട്, ക്രിസ്മസ് ട്രീ ഉണ്ട്, പിന്നെ എല്ലാ ബാക്കി ലൈറ്റ്സ്, ബാക്കി എല്ലാ സംവിധാനങ്ങൾ. അപ്പം ഒരു ഡിജിറ്റൽ വേൾഡിൽ ലൈറ്റ്സിന്റെയൊക്കെ ഒരു മായാലോകത്താണ് നമ്മളിപ്പോൾ ക്രിസ്മസ് ആഘോഷിക്കുന്നത്.